മലപ്പുറം വെന്നിയൂരിൽ KSRTC ബസ്സിടിച്ച് യുവാവ് മരിച്ചു. വേങ്ങര സ്വദേശി കെ നസീലാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെ വെന്നിയൂർ മോഡേൺ ആശുപത്രിക്ക് സമീപത്ത് വെച്ചായിരുന്നു അപകടമുണ്ടായത്. കൂടുതൽ വിവരങ്ങളുമായി സോണൽ കൃഷ്ണ ഒരിക്കൽ കൂടി ചേർന്നുണ്ട്. സോണൽ, എപ്പോഴായിരുന്നു ഈ ഒരു അപകടമുണ്ടായത്?
മലപ്പുറം വെന്നിയൂരിലാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. KSRTCയും ബൈക്കും കൂട്ടിയിടിച്ചാണ് ഒരു യുവാവിന് 25 വയസ്സ് മാത്രം പ്രായമുള്ള നസീർ എന്ന് പറയുന്ന യുവാവ് മരണപ്പെടുന്നത്. ഇയാൾ കൂരിയാട് സ്വദേശിയാണ് എന്നുള്ളതാണ്, വേങ്ങര കൂരിയാട് സ്വദേശിയാണ് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇന്ന് പുലർച്ചെയാണ് വെന്നിയൂർ മോഡേൺ ആശുപത്രിക്ക് സമീപത്ത് വെച്ച് അപകടം നടക്കുന്നത്. അതായത് പരീക്ഷ കഴിഞ്ഞ അദ്ദേഹം തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ ശേഷം ബൈക്കിൽ വീട്ടിലേക്ക് വരികയായിരുന്നു. ഇതിനിടയിലാണ് വെന്നിയൂർ വെച്ച് ഇത്തരമൊരു അപകടമുണ്ടാവുന്നത്. കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബസ്, അതായത് ഈ ബൈക്ക് സഞ്ചരിച്ച അതേ ദിശയിൽ തന്നെയാണ് ബസ്സും വരുന്നത്. തുടർന്ന് ഇടിച്ച് ഇദ്ദേഹം മറിഞ്ഞു വീഴുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് പ്രാഥമികമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വിഷ്ണു.
യെസ്, വ്യക്തമാണ് സോണൽ.